സെപ്റ്റംബർ പതിനേഴ് വിശുദ്ധ റോബർട്ട് ബെല്ലാർമിൻ. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ടസ്കനിയിൽ മോന്തോപുൾസിയാനോ എന്ന സ്ഥലത്ത് ജനിച്ച റോബർട്ട് പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം റോമായിൽ ഈശോസഭാ നോവിഷ്യേറ്റിൽ ചേർന്നു. തത്വശാസ്ത്ര പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം വിശുദ്ധ തോമസ് അക്വീനാസിന്റെ തത്വങ്ങൾ സമൃദ്ധമായി വിനിയോഗിച്ചുകൊണ്ട് പ്രസാദവരം, സ്വതന്ത്ര മനസ്സ്, പേപ്പൽ അധികാരം എന്നിവയെ സംബന്ധിച്ച പാഷണ്ഡതകളെല്ലാം സമർത്ഥമായി നേരിട്ടു. പതിമൂന്നാം ഗ്രിഗറിയോസ് മാർപ്പാപ്പ അദ്ദേഹത്തെ റോമിലെ ദൈവശാസ്ത്ര വിവാദ മണ്ഡലത്തിൽ നിയമിക്കുകയും പിന്നീട് റെക്ടറായി നിയമിക്കുകയും ചെയ്തു. എട്ടാം ക്ലെമന്റ് മാർപ്പാപ്പ അദ്ദേഹത്തെ കാപ്പുവായിലെ ആർച്ച് ബിഷപ്പായി നിയമിച്ചു. പിന്നീട് വത്തിക്കാൻ വായനശാലയുടെ ലൈബ്രറിയനും മാർപ്പാപ്പയുടെ ഉപദേഷ്ടാവുമായി. തപോജീവിതവും ദരിദ്രരെ സഹായിക്കലും ജീവിതചര്യയാക്കിയ അദ്ദേഹം എൺപതാം വയസ്സിൽ വിശുദ്ധിയുടെ പ്രസരത്തോടെ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹത്തെ വിശുദ്ധനാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വേദപാരംഗതനെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.